സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫിസ്റ്റിൻ്റെ പുതിയ സ്കിൻ നമ്മൾ ലക്രോയിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ഞാൻ കുറച്ച് സ്പിന്ന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. diamond ഉള്ളിടത്തോളം ഞാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കുറച്ച് സ്പിന്ന് കാര്യങ്ങൾ കൊടുത്തിനു. സോ തടപടെല്ലാം മൂജിപ്പോയിനു. ഗിരിനെ നല്ലപോലെ തേച്ച് ഒട്ടിച്ചിനും. സോ ഫൈവ് ഹൺഡ്രഡ് diamond കാര്യങ്ങൾ കയ്യിലുണ്ട്. സോ മാക്സിമം ഞാൻ സ്കീ നമ്മുടെ ക്ലിയർ ക്യാച്ച് കാര്യങ്ങളൊക്കെ അടിച്ച് വന്നിട്ടുണ്ട്. സ്പിന്ന് കൊടുത്തിട്ടുണ്ട്. Oh my god, one forty nine അടുപ്പിച്ച് നമുക്ക് ക്രേറ്റാണ് കിട്ടിയത്. ഒന്നും പറയാനില്ല, ചാമ്പിയിട്ടുണ്ട്. സോ ഇരുന്നൂറ് സ്പിന്ന് കൊടുക്കുകയാണ്. കിട്ടിയ ബിരിയാണിയാണ് ഗൈസ്, ഒന്നും പറയാനില്ല. കിട്ടിയിട്ടുണ്ട് ബിരിയാണി ഒ പി ഗൈസ്, കിട്ടിയിട്ടുണ്ട്. ടെൻഷനോടെ ഞാൻ ക്ലിക്ക് കൊടുത്ത്, ബട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം തൗസൻഡ് diamond ചിലവായിട്ടുണ്ട്, കുഴപ്പമില്ല. സോ നാനൂറ് തൗസൻഡ് diamond ഉള്ളിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നാനൂറ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആയിട്ടില്ല. സോ അതിൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടുണ്ട്. ഹാപ്പി ഹാപ്പി, ഒന്നും പറയാനില്ല. സോ കുറച്ച് ടെൻഷനായി ഞാൻ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, തമ്മിൽ കൊടുക്കേണ്ടിയിട്ടാണ്. സോ മാക്സിമം ഞാൻ കുറച്ച് ഡയമണ്ടുള്ള ടൈമിൽ അന്നേരം ഞാൻ കൊടുത്തതാണ്, അന്നേരം ഉള്ളിൽ കിട്ടിയില്ല. സോ ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് diamond തന്നെ ഒരു അഞ്ഞൂറ് diamond ഉള്ളിൽ കിട്ടിയിട്ടുണ്ട്. സോ ഹാപ്പിയാണ്. സോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക കേട്ടോ. മാക്സിമം ഒന്ന് നിങ്ങൾ സപ്പോർട്ടാണ് നിങ്ങൾ സപ്പോർട്ടാണ് എനിക്കുള്ളത് ഗൈസ്. വേറെ ആരും നമ്മളെ വലിയൊരു യൂട്യൂബ് സപ്പോർട്ടില്ല. സോ മാക്സിമം ഒന്ന് ഹൈപ്പ് ചെയ്യുക. Thanks for watching guys. Bye bye. പുതിയൊരു വീഡിയോ കാണാം. ബൈ.